Kudumbashree സംഘടിപ്പിക്കുന്ന അന്താക്ഷരി മത്സരത്തിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. 3 ടീമാണ് മത്സരിക്കാനുള്ളത്. മത്സരിക്കുന്നത് ജയിക്കുന്നവർക്ക് എവർ റോളിംഗ് ട്രോഫിയാണ് സമ്മാനം. അപ്പേ, ഒരു ട്രോഫിക്കാടി നീ എന്നെ വിളിച്ചോണ്ട് വന്നേ. എന്തിനു തങ്കണ്ണ, ഇതൊക്കെ ഒരു രസമല്ലേ? രസം സാമ്പാറാവാതിരുന്നാ മതി. ഈ ട്രോഫി സ്വർണം തന്നെ പ്രസിഡന്റ്.
പിന്നെ ഇത് ലോകകപ്പ് മത്സരമല്ലേ പ്രസിഡന്റ്? 3 ടീമെന്ന് പറഞ്ഞിട്ട് 3 ടീമിലായിട്ട് 10 പേരുണ്ടല്ലോ. ഒരു ടീമിൽ 4 പേര്, ഒരു ടീമിൽ 2 പേര്, ഞാൻ മാത്രം ഒറ്റ. ഇത് ഫൗളാണ്, ഞാൻ സമ്മതിച്ചു തരൂല.
മത്സരത്തിന്റെ റൂൾ അനുസരിച്ച് ഒരു കുടുംബത്തിലെ എല്ലാവർക്കും മത്സരത്തിൽ പങ്കെടുക്കാം. ആമനെ എന്താ ആരെങ്കിലും കൊണ്ടുവരാത്തത്?
അത് പിന്നെ ഈ ഉണക്ക അന്താരാഷ്ട്ര മത്സരത്തിന് ആരെങ്കിലും വിളിച്ചാ വരണ്ടേ? അതും കുടുംബശ്രീയിലെ.
ഉണക്ക അന്താക്ഷരി മത്സരമൊന്നോ? നിങ്ങൾക്ക് മത്സരിക്കാൻ അറിഞ്ഞൂടെങ്കിൽ നിങ്ങളെ വീട്ടിൽ പോയി ഒരാളെങ്കിലും കുറഞ്ഞിരിക്കുമല്ല, ബാക്കിയുള്ളവർക്ക് മത്സരിക്കാം.
അങ്ങനെ ഇപ്പൊ ഞാൻ പോയിട്ട് നീ നിന്ന് ജയിക്കണ്ട, ഞാൻ ഒറ്റയ്ക്ക് നിന്ന് ജയിക്കും. എനിക്ക് ആരുടെയും സഹായം വേണ്ട.
മത്സരിക്കണമെങ്കിൽ മത്സരിക്കുക, ആരെങ്കിലും വേണ്ടെന്ന് പറഞ്ഞാ. ആന്റി, നമുക്ക് വേഗം മത്സരം തുടങ്ങാം. ആ, തുടങ്ങാം തുടങ്ങാം. മത്സരത്തിന്റെ റൂള് അനിത പറഞ്ഞു തരും. അങ്ങനെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല, എല്ലാ അന്താക്ഷരി മത്സരം പോലെ തന്നെയാണ്. ഒരാൾ ആദ്യം പാട്ട് പാടണം. ആ പാട്ട് പാടിക്കഴിഞ്ഞ് അവസാനത്തെ അക്ഷരം വെച്ച് അടുത്ത ടീം പാടണം. പാട്ടിൻ്റെ ആദ്യത്തെ 4 വരി കൃത്യമായി അറിഞ്ഞിരിക്കണം, അല്ലെങ്കിൽ ആ ടീം ഔട്ടാണ്. ആദ്യം അമ്മണിയുടെ ടീം പാടിക്കോ, അത് കഴിഞ്ഞ് നമുക്ക് ഓർഡറിൽ കറങ്ങി വരാം. ഏത് ബോർഡറിൽ പോയി കറങ്ങാൻ? ഞാൻ ഓർഡർ വരില്ല, ഞാൻ ഇവിടെ പാട്ട് പാടാനാണ് വന്നത്. അയ്യോ എൻ്റെ തങ്കണ്ണ, ഓർഡർ അനുസരിച്ച് കറങ്ങി വരാൻ, അല്ലാതെ ഒരു ബോർഡറിലും പോവാനല്ല. ഓ അങ്ങനെ, ശരി, നടക്കട്ടെ നടക്കട്ടെ. അമ്മണിയുടെ ടീം പാടിക്കോ. മക്കളെ, ഒരു പാട്ട് പാട്. ഞാൻ പാടാം.
അതെന്താ ഞാൻ പാടിയേ പറ്റില്ല? അത് ഞാൻ പാടും.
രണ്ടുപേരും പാടണ്ട, ആദ്യം ഞാൻ പാടിക്കോളാം.
ആ, പാടാൻ പറ്റില്ലെങ്കിൽ ഈ ടീമിനെ പുറത്താക്കണം പ്രസിഡന്റ്. ഇതാ ഞാൻ പറഞ്ഞത്, ഒരു ടീമിൽ ഒരാൾ മതിയെന്ന്.
നിങ്ങൾ മൂന്നുപേരും പാടണ്ട, വീട്ടിൽ കിടത്തിയിട്ട് വന്നാൽ മതിയായിരുന്നു. ഞാൻ പാടിക്കോളാം.
ആരു പറഞ്ഞു, ആരു പറഞ്ഞു, ഞാൻ കണ്ടത് രാക്കനവാണെന്നാരു പറഞ്ഞു. ഏഴു നിറം കൊണ്ടെഴുതിയതെല്ലാം മഴവില്ല് വിരിഞ്ഞതുപോലെന്നാരു പറഞ്ഞു. അപ്പം അവസാനത്തെ അക്ഷരം പാ. ആമിന ചേച്ചി പായിൽ പാട്ട് പാടണം.
പായിലാ ഞാൻ പാടേണ്ടത്?
എൻ്റെ ചെവി കേട്ടൂടെ?
എനിക്ക് നന്നായി കേൾക്കാം, ഞാൻ പൊട്ടിയൊന്നുമല്ല.
ഇല്ല, ഞാൻ ചോദിച്ചത്. തങ്ക അലുമ്പുണ്ടാക്കല്ലേ, ആമിന പാടിക്കോ.
പാലാഴി കടഞ്ഞെടുത്തൊരഴകാണോ ഞാൻ.
കണ്ടാലും പറയും.
എന്താണ്ടാ നിനക്ക് വന്നപ്പം തൊട്ടും തുടങ്ങിയതാണല്ലോ അവന്റെ ഒരു.
അയ്യോ ആമിന വേണ്ട.
എന്ത് വേണ്ടെന്ന് അവൻ പറഞ്ഞത് കേട്ടില്ലേ?
ഞാൻ എന്ത് പറഞ്ഞ്? നിങ്ങളെ കണ്ടാലും സുന്ദരി എന്ന് തന്നെ പറയുന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇല്ലേടി ഓമനെ, നിങ്ങൾ മിണ്ടിപ്പോവല്. ഓ, മാടിച്ചൊന്നും മിണ്ടറിയാൻ നിങ്ങൾക്ക് പറ്റൂല എന്നെ. ഇതാ, അതിനും വേണ്ടി ഞാൻ എന്തിനു ചെയ്ത്? മത്സരം അലുമ്പാക്കല്ലേ തങ്കണ്ണ? ആരലുമ്പാക്കി? ഞാൻ അലുമ്പാക്കി എന്നാ? കൂടുതൽ അടിയൊന്നും വേണ്ട. ആമിന അടുത്ത അക്ഷരം പറയും, അതിൽ നീ പാട്ട് പാടണം.
അക്ഷരം
എന്തിനേ ഇറ? അതിന് നിങ്ങൾ നാലുപേര് പാടില്ലല്ലോ, അതിലെവിടെ ഇറ വന്ന്? അവർ നാലുപേരെയൊക്കെ പാടി. പറഞ്ഞ അക്ഷരത്തിൽ പാട്ട് പാടാൻ പറ്റുമെങ്കിൽ തങ്കം പാടി, ഇല്ലെങ്കിൽ മത്സരത്തിൽ നിന്ന് ഇറങ്ങി പോവാം. ഇല്ല പ്രസിഡന്റ്, ഞങ്ങൾ പാടാൻ ഇറില്ലേ. ഇടി ഇറല്ലെന്ന്. നിങ്ങളൊന്നും മിണ്ടായിരിക്കും മനുഷ്യ. എന്തിനു മിണ്ടായിരിക്കാൻ? എന്നാ ഞാൻ പാടും ഇറില്ലേ. എന്നാ നിങ്ങൾ പാടി. ഇറ് എന്നൊരു കുട്ടി റേഷൻ കടയിൽ പോയപ്പം റേഷൻ കടയിൽ നിന്ന് അരി കിട്ടിയില്ല ഇറിനെ.
ഇതേത് പാട്ടാടാ?
അയ്യേ, ഇങ്ങനൊരു പാട്ടില്ല. ആര് പറഞ്ഞില്ലെന്ന്? ഇങ്ങനൊരു പാട്ടുണ്ട്. ഞങ്ങൾ ആരും കേട്ടിട്ടില്ല ഇങ്ങനൊരു പാട്ട്. അത് ശരി, നിങ്ങൾ കേൾക്കാത്തത് എന്റെ കുറ്റോ?
അങ്കിള് കള്ളക്കളി കളിക്കണ്ട.
പാടാ കുരിപ്പേ, ആര് കള്ളക്കളി കാണിച്ച്?
ദേ തങ്ക, അലുമ്പുണ്ടാക്കല്ലേ.
ആരലുമ്പ് കാണിച്ച്? നിങ്ങളല്ലേ അലുമ്പ് കാണിച്ച്? തങ്കണ്ണ, നിങ്ങൾക്ക് എന്തിരെന്നേ? എന്തിരടി പിന്നെ ഇറിലെ പാട്ട് പാടാൻ പറഞ്ഞ് ഞാൻ പാടി. ഞാൻ എന്തിന് ചെയ്യണം? നിങ്ങളാരും ഈ പാട്ട് കേട്ടിട്ടില്ലെന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. തങ്കണ്ണനെ ഫൗളാക്കി വിടുന്നതാണ്.
മൊത്തം ഗെയിമിനെയും നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് തങ്കണ്ണൻ വന്നിരിക്കുന്നത്.
അത് ശരി, അപ്പൊ നിങ്ങളെല്ലാം ഒറ്റക്കെട്ട്, ഞാൻ മാത്രം ഒറ്റ. എടി ഓമനെ, നീ എൻ്റെ ഭാര്യ തന്നെ എടി. നീ എങ്കിലും എൻ്റെ കൂടെ നിൽക്കണ. ഈ പാട്ടുണ്ട്. ഇറില് വേറെ പാട്ട് പാടുന്നു, അത് ഔട്ടായി പോകുന്നു. വേറെ പാട്ടൊന്നുമില്ല, ഇത് തന്നെ പാട്ട്.
പ്രസിഡന്റ്, തങ്ക ഔട്ട്. ഇനി നമ്മൾ രണ്ടുപേരും കളിച്ചോളാം. ആ അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ പറയട്ടെ.
അത് ശരി, ഞാൻ ഇല്ലാതെ നിങ്ങൾ കളിക്കുവോ? എന്താ സംശയമുണ്ടോ? എന്നാ ഈ ട്രോഫി ഞാൻ കൊണ്ടുപോകണം. നിങ്ങൾ കളിക്കണം, എനിക്കൊന്ന് കാണണം. തങ്കണ്ണ എന്നേ.